നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഇൻഡിഗോ റെക്കോർഡ് വിലയിലേക്ക് കുതിച്ചു. ഇൻഡിഗോയുടെ ഉടമസ്ഥത വഹിക്കുന്ന വ്യോമയാന കമ്പനി ഇന്റർഗ്ലോബ് ഏവിയേഷൻ ലിമിറ്റഡിന്റെ ഓഹരി ഇന്ന് എക്കാലത്തെയും ഉയർന്ന വിലയിലെത്തി. കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് ഈ ഓഹരിയുടെ വില എട്ട് ശതമാനമാണ് ഉയർന്നത്. ഇത് എൻ എസ് സിയിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ് മൂന്ന് അഞ്ച് രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വിലയിലേക്ക് കുതിച്ച ഇൻഡിഗോ കഴിഞ്ഞ സെപ്റ്റംബറിൽ രേഖപ്പെടുത്തിയ റെക്കോർഡാണ് മറികടന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ അയ്യായിരത്തി ഇരുപത്തിയഞ്ച് രൂപ ഉയർന്നതിനു ശേഷം ഇൻഡിഗോ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ വരെ ഇടിഞ്ഞിരുന്നു. ഈ നിലവാരത്തിൽ നിന്ന് മുപ്പത്താറ് ശതമാനമാണ് ഓഹരി വിലയിലുണ്ടായ മുന്നേറ്റം. നിലവിൽ ഇന്ത്യയിലെ വ്യോമയാന വിപണി വേണ്ടത്ര വിപുലീകരിച്ചിട്ടില്ലെന്ന് പ്രമുഖ ആഗോള ബ്രോക്കറേജായ മോത്തിലാൽ ഓസ്വാൾ വിലയിരുത്തിയിരുന്നു. ഈ ആഭ്യന്തര വ്യോമയാന കമ്പനികൾക്ക് മികച്ച അവസരമാണ് തരുന്നത്. വിമാനത്താവളങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും വിമാനങ്ങൾക്ക് സേവനം നടത്താനുള്ള ശേഷിയും വർദ്ധിക്കുന്നതോടെ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യോമയാന വിപണിയായി മാറുമെന്നാണ് മോത്തിലാൽ ഓസ്വാളിന്റെ നിഗമനം. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറിന് തൊട്ടരികെ. ഓഹരി വിപണി തുടർച്ചയായ നാലാമത്തെ ദിവസവും മുന്നേറ്റം നടത്തി. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് പോയിന്റ് തൊട്ടരികെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. ഫെബ്രുവരി പത്തൊമ്പതിനു ശേഷം ആദ്യമായാണ് നിഫ്റ്റി ഇരുപത്തി മൂവായിരം പോയിന്റിന് മുകളിലേക്ക് എത്തുന്നത്. സെൻസെക്സ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിന്റിന് ഉയർന്ന് എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ടിലും നിഫ്റ്റി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് ഓഹരിയുടെ വില ഇടിഞ്ഞു. നൂറ്റി ഇരുപത്തിനാല് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bharti Airtel, Titan company, Bajaj auto, B P C L, Britannia industries എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റിയിലെ അമ്പത് ഓഹരികളിൽ നാൽപ്പത്തിയാറും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. IndusInd bank, Bajaj finance, Trent, Shriram finance എന്നിവ മാത്രമാണ് ഇന്ന് നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടത്തിലാണ്. Metal, media, I T, F M C G, auto, consumer durables, real estate സൂചികകൾ ഒരു ശതമാനം വീതം ഉയർന്നു. B S E mid cap, small cap സൂചികകൾ അര ശതമാനം വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.